Kasaragod Lok Sabha മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി kp satheesh chandran ആവേശമായി മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒന്നാം ഘട്ട പര്യടനം ആരംഭിച്ചു കഴിഞ്ഞു. എല്ലായിടത്തും വലിയ ജനക്കൂട്ടമാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനായി എത്തിയിരിക്കുന്നത്. കോളേജുകളിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കേന്ദ്രീകരിച്ചാണ് പ്രചരണങ്ങൾ പുരോഗമിക്കുന്നത്. പ്രചരണത്തിൽ ബഹുദൂരം മുന്നിൽ തന്നെയാണ് ഇപ്പോൾ സതീഷ് ചന്ദ്രൻ. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് ഇപ്പോൾ സതീഷ് ചന്ദ്രൻ ചെയ്യുന്നത്. ശക്തമായ പ്രചരണം തന്നെ സതീഷ് ചന്ദ്രൻ അഴിച്ചുവിട്ടിരിക്കുകയാണ്. കല്യാശ്ശേരി, പയ്യന്നൂർ നിയമസഭാ മണ്ഡലങ്ങളിലും kasargod ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലും പര്യടനം ഇതിനകം തന്നെ സ്ഥാനാർത്ഥി പൂർത്തിയാക്കിയിട്ടുണ്ട്. UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ കൂടി മണ്ഡലത്തിൽ എത്തിയതോടുകൂടി ആവേശം അതിൻ്റെ കൊടുമുടിയിൽ എത്തിയിരിക്കുകയാണ്. കാരണം സതീഷ് ചന്ദ്രന് സമാന്തരമായി തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനും പ്രചരണ രംഗത്ത് സജീവമായി മുന്നേറുകയാണ്. 1991 മുതൽ kasargod ലോക്സഭാ മണ്ഡലം CPM-ന് ഒപ്പമാണ്. CPM-നായി T Govindan hat trick വിജയം നേടിയ ശേഷം കഴിഞ്ഞ 2 തവണ വിജയം P കരുണാകരന് ഒപ്പമായിരുന്നു. ഹാട്രിക് വിജയത്തിൻ്റെ സാധ്യതകൾ P കരുണാകരന് മുന്നിൽ അവശേഷിക്കുമ്പോൾ തന്നെയാണ് kasargod CPIM Satheesh ചന്ദ്രനെ അവതരിപ്പിക്കുന്നത്. CPIM-ന്റെ ഉറച്ച മണ്ഡലങ്ങളിലൊന്നായി സ്ഥിതി ചെയ്യുമ്പോഴും എതിർ സ്ഥാനാർത്ഥി UDF-ന്റെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ സാധ്യതകളും CPIM വിശകലനം ചെയ്യുന്നുണ്ട്. കാരണം രാജ്മോഹൻ ഉണ്ണിത്താനും ജനകീയനായ നേതാവാണ്. അതുകൊണ്ട് തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രചരണത്തിൽ എത്രത്തോളം മുന്നിലെത്തും, അതിനനുസരിച്ച് അതിലൊരു പടി കൂടി മുന്നിൽ സതീഷ് ചന്ദ്രനെ എത്തിക്കാനാണ് CPIM-ന്റെയും ഒപ്പം LDF-ന്റെയും തീരുമാനം. അതിനനുസരിച്ചുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. CPM-ന്റെ ഉറച്ച മണ്ഡലമായ kasargod ശക്തമായ പോരാട്ടത്തിനാണ് അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. ഒപ്പം BJP സ്ഥാനാർത്ഥി കൂടി എത്തിയാൽ മത്സരം കുറച്ചുകൂടി കടുക്കുമെന്നാണ് അറിയുന്നത്. കാരണം BJPക്ക് അവിടെ കൃത്യമായ ചില വോട്ട് ബാങ്കുകളുണ്ട്. അതുകൂടി BJP സ്ഥാനാർത്ഥികളോടുകൂടി വരുന്നതോടുകൂടി ചിത്രം പൂർണ്ണമാകും. നാടും നഗരവും ഇളക്കിമറിച്ചുള്ള പ്രചരണത്തിനാണ് CPIM ഒരുങ്ങുന്നത്. ഇടതുമുന്നണി kasargod ജില്ലാ കൺവീനറും CPIM സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ ജില്ലാ സെക്രട്ടറിയുമാണ് സതീഷ് ചന്ദ്രൻ. നീലേശ്വരം സ്വദേശിയായ സതീഷ് ചന്ദ്രൻ തൃക്കരിപ്പൂരിൽ നിന്നുള്ള മുൻ നിയമസഭാ അംഗമാണ്. അദ്ദേഹത്തിന് ഈ ലോക്സഭാ മണ്ഡലത്തിൽ വ്യാപകമായ ജനസ്വാധീനവും പരിചയവുമാണ് ഉള്ളത്. ഓരോരുത്തരെയും പേരെടുത്ത് വിളിക്കാൻ തക്ക വിധമുള്ള പരിചയം സതീഷ് ചന്ദ്രന് മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ സതീഷ് ചന്ദ്രൻ കടുത്ത ആത്മവിശ്വാസത്തിലാണ്. ആ ആത്മവിശ്വാസത്തിൻ്റെ പുറത്താണ് CPIM-ഉം ഒപ്പം LDF-ഉം മുന്നേറുന്നത്. വലിയ പ്രതീക്ഷകളാണ് സതീഷ് ചന്ദ്രൻ LDF-ന് നൽകുന്നത്. കാരണം വ്യക്തിപരമായ ബന്ധങ്ങളും ഒപ്പം പാർട്ടിക്ക് അതീതമായ അദ്ദേഹത്തിൻ്റെ ഇത്തരം വ്യക്തിബന്ധങ്ങൾ വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്നാണ് സതീഷ് ചന്ദ്രന്റെ പ്രതീക്ഷ. അത്തരത്തിലാണ് സതീഷ് ചന്ദ്രൻ പ്രചരണ രംഗത്ത് സജീവമാകുന്നത്.